എല്ലാവർക്കും ഐസിഫോസിന്റെ Linux series part twelve വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ടാർ ഫയൽസിനെ കുറിച്ചാണ് പഠിച്ചത്. ഈ വീഡിയോയിൽ Domain Name System അഥവാ ഡി എൻ എസിനെ കുറിച്ച് പഠിക്കാം. എല്ലാവരും ഡി എൻ എസും I P അഡ്രസ്സും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഡി എൻ എസ് എന്ന് പറയുന്നത് ഡൊമൈൻ നെയിം സിസ്റ്റമാണ്. ഇത് ഡൊമൈൻ നെയിംസിനെ I P അഡ്രസ്സായി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. പക്ഷേ ഡൊമൈൻ നെയിം എന്ന് പറയുന്നത് എന്താണ്, I P address എന്താണ്, ഇതൊക്കെ നമുക്ക് നോക്കാം. ഒരു ഡൊമൈൻ നെയിം ബേസിക്കലി നിങ്ങൾ ബ്രൗസറിൽ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റ് ആണ്. I B M dot com, Google dot com, A B C dot com എന്ന പോലെ. ഇതാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വെബ്സൈറ്റ്. പക്ഷേ I P address എന്ന് പറയുന്നത് എന്താണ്? I P address നാല് നമ്പറിൻ്റെ ഒരു സെറ്റാണ്. നിങ്ങൾ I P address website access ചെയ്യുമ്പോൾ can't reach D N S or web page not available എന്ന പോലത്തെ മെസ്സേജസ് കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. നിങ്ങൾക്ക് A B C dot com എന്നൊരു വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഡൊമൈൻ നെയിം ടൈപ്പ് ചെയ്യുന്നതിന് പകരം ആ വെബ്സൈറ്റിൻ്റെ I P address type ചെയ്യുമ്പോൾ ബ്രൗസർ അതിനെ റെസ്പോണ്ട് ചെയ്യും. ഡി എൻ എസ് സിസ്റ്റത്തിൻ്റെ മെയിൻ കമ്പോണൻ്റ് ആണ് D N S resolver. So D N S resolver എല്ലാ കാര്യങ്ങളുടെയും ഫോൺ ബുക്ക് ആയി പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഹ്യൂമൻ കമ്മ്യൂണിക്കേഷനും ഡി എൻ എസ് അല്ലെങ്കിൽ networking വേൾഡ് തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്നത്? Networking വേൾഡിൽ കമ്പ്യൂട്ടേഴ്സ് നമ്പേഴ്സ് ഉപയോഗിച്ച് അന്യോന്യം കമ്മ്യൂണിക്കേഷൻ നടത്തും. പക്ഷെ നമ്മൾ ഹ്യൂമൻസ് പേരുപയോഗിക്കുന്നു. ഇവിടെ D N S resolver phone book പോലെ ആക്ട് ചെയ്യുന്നു. പേരിനെ നമ്പേഴ്സുമായി മാച്ച് ചെയ്യും. I P address എന്ന് പറയുന്നത് Internet പ്രോട്ടോകോളാണ്. ഇത് ഡിവൈസസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സെറ്റ് ഓഫ് റൂൾസ് ആണ്. അതുകൊണ്ട് ഇന്റർനെറ്റിലുള്ള എല്ലാ ഡിവൈസസിനും ഒരു യുണീക്ക് ഐഡന്റിഫയറായ I P address allocate ചെയ്യുന്നു. നമ്മൾ നമ്പേഴ്സ് ഓർമ്മ വെക്കാറില്ല. പകരം ഡൊമൈൻ നെയിംസ് ഉപയോഗിച്ച് വെബ്സൈറ്റിനെ ആക്സസ് ചെയ്യുന്നു, ഡൊമൈൻ നെയിംസ് യൂസ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഡി എൻ എസ് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണും. ഇനി എങ്ങനെയാണ് D N S lookup work ചെയ്യുന്നത്? സോ ഇവിടെ നമ്മളാണ് ആക്ടർ. നമ്മളിവിടെ വെബ് പേജിൽ നിന്നും വെബ്സൈറ്റ് അഡ്രസ് എന്റർ ചെയ്യുന്നു. വെബ് ബ്രൗസറിനെ ക്യാഷ് മെമ്മറി എന്നാണ് വിളിക്കുന്നത്. ക്യാഷ് മെമ്മറി തൽക്കാലം ആവശ്യമായ വാല്യൂസ് ഒരു സർട്ടൻ പീരീഡ് ഓഫ് ടൈം വരെ സ്റ്റോർ ചെയ്യും. ഉദാഹരണത്തിന് A B C dot com എന്ന് എന്റർ ചെയ്യുമ്പോൾ ആദ്യം ബ്രൗസർ ക്യാഷ് മെമ്മറിയിൽ നോക്കും. ഇപ്പോൾ ഇവിടെ ആ പാർട്ടിക്കുലർ വെബ്സൈറ്റിൻ്റെ I P address ഇല്ലെങ്കിൽ അത് മെയിൻ ഡി എൻ എസ് റിസോൾവറിലോട്ട് ഫോർവേഡ് ചെയ്യും.
സോ D N S റിസോൾവറിന് അതിൻ്റേതായ ക്യാഷ് മെമ്മറി ഉണ്ട്. ഇപ്പോൾ ഇവിടെയും I P address ഇല്ല എങ്കിൽ ഈ റിക്വസ്റ്റിനെ D N S resolver root സെർവറിലോട്ട് forward ചെയ്യും. Root server D N S ഹൈറാർക്കിയിലെ top ലെവലിലെ top സെർവറാണ്. Root server വേൾഡിൻ്റെ പല ഭാഗങ്ങളിലായി നൂറോളം സെർവേഴ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ റൂട്ട് സെർവർ മാനേജ് ചെയ്യുവാൻ ട്വൽവ് ഓർഗനൈസേഷൻസ് ഉണ്ട്. സോ ഇവിടെ നിന്നാണ് നമുക്ക് ടോപ്പ് ലെവൽ ഡൊമൈൻ സെർവറിൻ്റെ I P address കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് ടി എൽ ഡി സെർവറിലോട്ട് റിക്വസ്റ്റ് ചെയ്യാം. ടി എൽ ഡി എന്ന് പറയുന്നത് ടോപ്പ് ലെവൽ ഡൊമൈൻ ആണ്. Dot com, dot net, dot O R G പോലെയുള്ള ഡൊമൈൻസിൻ്റെ I P address ആണ് ടി എൽ ഡി സെർവറിൽ ഉണ്ടാവുക. ഇപ്പോൾ റൂട്ട് സെർവറിലും എ ബി സി ഡോട്ട് കോമിൻ്റെ അഡ്രസ് ഇല്ലെങ്കിൽ ഈ റിക്വസ്റ്റിനെ അതോറിറ്റേറ്റീവ് നെയിം സെർവറിലേക്ക് സെൻഡ് ചെയ്യും. അതോറിറ്റേറ്റീവ് നെയിം സെർവർ നമുക്ക് ആക്സസ് ചെയ്യേണ്ട ഡി എൻ എസ് റെക്കോർഡ്സിനെ സ്റ്റോർ ചെയ്യുന്നു. അതോറിറ്റേറ്റീവ് നെയിം സെർവറിൽ എല്ലാ ഇൻഫർമേഷൻസും പ്രൊവൈഡ് ചെയ്യും. അതുപോലെ വേൾഡ് വൈഡുള്ള cloud providers authoritative name servers provide ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന I P address കിട്ടി. ഇനി authoritative name servers I P address തിരിച്ച് ഡി എൻ എസ് റിസോൾവറിൽ സെൻഡ് ചെയ്യും. അത് ക്യാഷിൽ സ്റ്റോർ ചെയ്യും. So D N S resolver I P അഡ്രസ്സിനെ ബ്രൗസറിൽ തിരിച്ചു കൊടുക്കും. വെബ് ബ്രൗസറിന് I P address ലഭിച്ചു. ഇതിനെ വെബ്സൈറ്റിൻ്റെ വെബ് സെർവറിലേക്ക് റിക്വസ്റ്റ് അയക്കും. ഇപ്പോൾ വെബ്സൈറ്റ്സിന് കണ്ടന്റ് ബ്രൗസറിൽ തിരിച്ച് റെൻഡർ ചെയ്യും. ഇതാണ് ഡി എൻ എസ് ലുക്കപ്പിൻ്റെ എൻറ്റയർ വർക്കിംഗ്. ഇങ്ങനെയാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓരോ വെബ്സൈറ്റിനെയും ആക്സസ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ലിനക്സിൻ്റെ യൂസർ പെർമിഷൻസിനെ കുറിച്ച് പഠിക്കാം. Thank you.